യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
കാവാരികുളം കണ്ടൻ കുമാരൻ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
കാവാരിക്കുളം കണ്ടൻകുമാരൻ സാംസ്കാരിക സമിതിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം നടന്നു. 1 മുതൽ +2 വരെയുള്ള ക്ലാസുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. സംസ്ഥാന പ്രസിഡന്റ് എൻ കെ സുബ്രഹ്മണ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം രക്ഷാധികാരി കെ കെ ശിവൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ രാഷ്ട്രീയമായ ഭാരതീയ ജനതാ പാർട്ടിയുടെ പട്ടികജാതി മോർച്ചയിലേക്ക് 28/8/2019-ൽ അന്ന് കുന്നത്തനാട് നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റായിരുന്ന ഞാൻ, അന്ന് പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീമാൻ എൻ കെ സുബ്രഹ്മണ്യൻ, ആലുവ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റായിരുന്ന ബേബി നമ്പേലി, നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ, ഇവരെല്ലാം പങ്കെടുത്ത യോഗത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി കൂടുമ്പോൾ ആ ഓഫീസിൽ വെച്ച് ആ കമ്മിറ്റിയിൽ ഞാൻ ആവശ്യപ്പെട്ടത്, അയ്യൻകാളിയുടെ ജന്മദിനം ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ കാവാരിക്കുളം കണ്ടൻകുമാറിന്റെ ജന്മദിനം കൂടി ആഘോഷിക്കാനുള്ള സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അന്നത്തെ ജില്ലാ പ്രസിഡന്റ് ഷാജി മുത്തേടനും SC മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന സി എം മോഹനനും
ഖജാൻജി സി I Unnikrishnan സ്വാഗതം ആശംസിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് എൻ കെ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുമാരൻ മുഖ്യ പ്രഭാഷണം നടത്തി. സാഹിത്യരംഗത്ത് സ്വസ്തി എന്ന കവിതാ സമാഹാരം എഴുതി പുസ്തകം പ്രസിദ്ധീകരിച്ച എം കെ അമ്മണി ഇടത്തുരുത്ത്, അയൽപ്പക്കത്തായം എന്ന കവിതാ സമാഹാരം എഴുതി പുസ്തകമായി പ്രസിദ്ധീകരിച്ച പ്രസന്ന രാജൻ വല്ലായിപ്പറമ്പിൽ എന്നിവരെ സംസ്ഥാന സെക്രട്ടറി പി കെ ബിജുകുമാർ, എ കെ ഭാസ്കരൻ എന്നിവർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സംഭവ മഹാസഭ സംസ്ഥാന സെക്രട്ടറി കെ പി ഗോപിനാഥ്, സംഭവ മഹാസഭ സംസ്ഥാന സമിതി അംഗം N K Shivan, Bindu Thankappan, Sarojini Madhavan, N A Saneesh Kumar, O P Raju, Prasannarajan, M Ammani, K G Shivan, M K Krishnankutty, Leelakannan തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വി എൻ കൃഷ്ണൻകുട്ടി നന്ദി രേഖപ്പെടുത്തി. News bureau, Kalady.